ഉത്സവ സീസണിലും തൊടുപുഴ നഗരം ഇരുട്ടിൽ. തെരുവുവിളക്കുകൾ വ്യാപകമായി കേടായി കിടക്കുന്നത് മൂലമാണ് നഗരം ഇരുട്ടിലാകുന്നത്. ശ്രീകൃഷ്ണ ജയന്തി ഉൾപ്പെടെയുള്ള ഉത്സവ ദിനങ്ങൾ എത്താറായിട്ടും കേടായ വിളക്കുകൾ മാറ്റി സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല.
ഉത്സവ സീസണിലേക്ക് എത്തിയിട്ടും തൊടുപുഴ നഗരം സന്ധ്യ മയങ്ങിയാൽ ഇരുട്ടിൽ ആവുകയാണ്. തെരുവ് വിളക്കുകൾ കേടായി കിടന്നിട്ട് നന്നാക്കാൻ വൈകുന്നതാണ് നഗരം ഇരുട്ടിലാകാൻ പ്രധാന കാരണം. തിങ്കളാഴ്ച ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാനിരിക്കെ ശോഭായാത്രകൾ കടന്നുപോകുന്ന നഗരവീഥികളിൽ മിക്കതും സ്ട്രീറ്റ് ലൈറ്റുകൾ കേടായി കിടക്കുന്നത് മൂലം ഇരുട്ടിൽ തന്നെയാണ്. പിന്നാലെ പ്രധാന ഉത്സവ സീസണായ തിരുവോണക്കാലവും എത്തുകയാണ്. ഓണം വിപണി സജീവമാകുന്ന ഈ സമയത്ത് സന്ധ്യയ്ക്ക് ശേഷവും വസ്ത്രങ്ങളും മറ്റും വാങ്ങുന്നതിന് ഒട്ടനവധി പേരാണ് വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും തൊടുപുഴ നഗരത്തിൽ എത്താറുള്ളത്. നഗരകേന്ദ്രമായ ഗാന്ധി സ്ക്വയറിൽ പോലും ഹൈമാസ്റ്റ് ഒഴികെയുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ എല്ലാം തന്നെ തെളിയാതെ കിടക്കുകയാണ്. പാലാ റോഡ്, മണക്കാട് റോഡ്, മങ്ങാട്ടുകവല തുടങ്ങി എല്ലാ മേഖലകളിലും ഇതുതന്നെയാണ് സ്ഥിതി. 9 മണിയോടുകൂടി വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചാൽ അവയിൽ നിന്നുള്ള വെളിച്ചം പോലും പിന്നീട് ഇല്ലാതാവുകയാണ്. വല്ലപ്പോഴും കടന്നുപോകുന്ന വാഹനങ്ങളുടെ വെളിച്ചം മാത്രമാണ് നഗരത്തിലെത്തുന്നവർക്ക് ആശ്രയമാകുന്നത്. സന്ധ്യയ്ക്ക് ശേഷം നഗരയാത്ര ഭയാനകമാകുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. അഴിമതി ആരോപണങ്ങളും കൂടുവിട്ട് കൂറുമാറലും ഒക്കെയായി നഗരം ഭരിക്കേണ്ടവർ വിവാദങ്ങളിൽ കുരുങ്ങിക്കിടക്കുമ്പോൾ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പാടെ അവഗണിക്കപ്പെടുകയാണ്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.